Travel independent. ഇപ്പോൾ ഡ്രൈവിങ്, പണ്ട് ഡ്രൈവ് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ഡ്രൈവ് ഒരു എന്തോ ഒരു പേടി പോലെയാണ്. Maybe I am not driving now. പക്ഷെ അങ്ങനെയുള്ള കുറേ ഫിയേഴ്സ് ഒക്കെ, അതൊക്കെ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ ഇത് ചെയ്ത് തന്നെ.
ഞാൻ സാധാരണ പറയാറുണ്ട്, കേരളത്തിലൊക്കെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ നല്ല ബ്രേക്ക് വേണം, നല്ല കൺട്രോൾ വേണം, അതിനേക്കാളും കൂടുതൽ വേണ്ടത് നല്ല ലക്കും വേണം. കാരണം നമ്മളെത്ര കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്താലും നമ്മുടെ മുമ്പിൽ ഓടിക്കുന്നവർ കെയർഫുൾ അല്ലെങ്കിൽ you get hit, right? അപ്പൊ നമുക്ക് ഓടിക്കാനല്ല അറിയേണ്ടത്, ബാക്കിയുള്ളവർ നമ്മളെ ഹിറ്റ് ചെയ്യാതെ എങ്ങനെ പോകണം എന്നറിയണമെങ്കിൽ, കാരണം അത്രയും റാഷ് ഡ്രൈവിംഗ് ആണ്.
ഉം, ഉം, ഉം,
ഇപ്പൊ ഹൈദരാബാദിലൊക്കെ വളരെ സ്ലോ ആണ്, കേരളത്തിലൊക്കെ പോകുന്ന വണ്ടികൾ വളരെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്.
ഉം, അതെ. ഉം,
സിറ്റിയിലൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയം തോന്നും. അപ്പോൾ ഡ്രൈവ് ചെയ്യണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻക്ലൂഡിങ് കാർ ഓൺ ചെയ്യണോന്ന് ചോദിച്ചാൽ ഞാൻ പ്രിഫർ ചെയ്ത് പറയാ not required.
ഉം,
ഞാൻ നാട്ടിലൊരു കാർ ഉപയോഗിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ടാക്സിക്കാരനെ കിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം പോയ സമയത്ത് I don't even want to drive.
ഉം,
ഒരു ഡ്രൈവറെ വിളിച്ച സമയത്ത് നാലാളെ വിളിച്ചപ്പോഴും നാലാളും വന്നില്ല. കാരണം ഒരു മാരേജിന് പോകാനാണ് ഞാൻ വിളിക്കുന്നത്.
ഉം,
അതേപോലെ നല്ല മുഹൂർത്തമുള്ള ദിവസമാണെങ്കിൽ ഈ ഡ്രൈവർമാരൊക്കെ അതേപോലെ പല മാരേജുകൾക്കും പോകുന്നുണ്ടാവും.
ഉം,
ഇപ്പൊ കേരളത്തില് ഒല കിട്ടില്ല, ഊബർ കിട്ടില്ല എന്നുള്ള സ്ഥലത്ത് probably you need a vehicle.
ഉം,
അതെല്ലാം എൻ്റെ ലാസ്റ്റ് റിസോർട്ടാണ് പോലെ. ഇപ്പൊ ഹൈദരാബാദിൽ പോലും ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോകണമെങ്കിൽ it takes more than one and half hours, traffic ജാമാണ്.
ഉം,
ഞാൻ ഓടിച്ചു പോകുന്നതിനേക്കാളും നൂറ്റമ്പത്തഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ I will get an Ola or Uber.
ഉം, ഓക്കെ.
മനസ്സിലായോ? അപ്പൊ വളരെ ചീപ്പാണ്. ഇപ്പൊ സിറ്റിയിൽ താമസിക്കുന്ന ഒരാൾക്ക് അത് വേണമെന്ന് ചോദിച്ചാൽ വേണ്ട. പിന്നെ ത്രില്ലാണ്. Yes, I also enjoy driving. എനിക്ക് ഭയങ്കര ത്രില്ലാണ്.
ഉം,
ഞാൻ ചെറുപ്പത്തിൽ ഏഴാം ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് ഞാൻ ഓടിക്കാൻ.
ഉം,
അപ്പൊ എനിക്ക് ത്രില്ലാണ്. ആ ത്രില്ലൊക്കെ ഞാൻ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. So if you have the thrill, yes, you should. അത് ഡ്രൈവ് ചെയ്തിട്ട് തന്നെ തീർക്കണം. എത്രയോ ആക്സിഡൻസ് ഉണ്ടായിട്ടുണ്ട് എനിക്ക്, പക്ഷെ എന്നാലും I am not scared. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ സ്കെയർഡ് ആവും. ഇന്നിപ്പോൾ ഓടിക്കാൻ വലിയത് അറിയണ്ട, കാരണം വെച്ചാൽ ഓട്ടോമാറ്റിക് ആണ്, ഗിയർലെസ് ആണ്, പബ്ലിക്കും വലിയ മോശമില്ലാണ്ട് പറ്റും, പിന്നെ വണ്ടിയുടെ കണ്ടീഷനും നല്ലതാണ് എങ്കിൽ യെസ്.
ഉം, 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 ഉം,
പിന്നെ എപ്പോഴും മൊബൈലുണ്ട്, you can always approach. അപ്പം അതൊക്കെ നല്ലതാണ്.
ഉം,
ട്രാവലും yes, you are planned well, you know how to do it. ഇപ്പം ഞാൻ തന്നെ വരുന്ന സമയത്ത് I study about the place, Google map നോക്കി കണ്ടുപിടിച്ച് I will reach that place, connectivity ഒക്കെ ഉണ്ടാവും, കറക്റ്റായിട്ട് നോക്കും.
ഉം,
ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്യുക. അപ്പോൾ റിസ്ക് എടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ഏതൊരു സംഭവവും ചെയ്യാം.
ഉം,
പിന്നെ you should have that. എന്തെ ഞാനൊക്കെ ട്രാവൽ ചെയ്യുന്ന എന്തെങ്കിലും ഗുണമുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ട്രാവൽ ചെയ്യുന്നു. എൻ്റെ കാര്യമല്ല, ആർക്കെങ്കിലും ഗുണമുള്ളതാണെങ്കിൽ I go to an extent of travelling.
ഉം, ഉം,
കാരണം ultimately end of the day I will think what did I do. കാണണം എന്നുള്ള താല്പര്യമൊക്കെ പോയി ഇപ്പം. കാരണം എല്ലാ കാഴ്ചകളും കണ്ടു, പോകാൻ പറ്റുന്നിടത്തൊക്കെ പോയി.
അതുകൊണ്ട് അപ്പം എക്സ്പ്ലോർ ചെയ്യണം, but you should learn. ആ ലേണിങ്ങിലോ ടീച്ചിങ്ങിലോ ബാക്കിയുള്ളവർക്ക് ഗുണമുള്ളതോ അല്ലാതെ ടൈം പാസ് ട്രാവൽ. ഇപ്പം കുംഭമേളയൊക്കെ പണ്ട് രണ്ടായിരത്തി പത്തിൽ പോയി, ഇപ്പം എനിക്ക് ഈസി ആയിട്ട് പോവാമായിരുന്നു.
ഉം.
I will I I can also get into high പ്രൊഫൈലിൽ വേണമെങ്കിൽ പോവാം.
ഉം.
I I am not seeing something great there.
ഉം.
ഇപ്പൊ പല ആളും അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കും, yes, you have to experience, you go എന്ന് പറയും. അപ്പൊ എന്നോട് തിരിച്ചു ചോദിക്കും, നിങ്ങൾ പോയിട്ടില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ താല്പര്യമില്ല, I am not interested to go എന്നാണ് ഞാൻ പറയാറ്. കാരണം വെച്ചാൽ അവിടെ പോയത് കൊണ്ട് എനിക്കൊരു വലിയ മെച്ചം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know, is it that worth എന്ന് ഞാൻ ആലോചിക്കും.
ഉം.
അപ്പൊ ഞാൻ ട്രാവൽ ചെയ്യുന്നത് യെസ്, ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇപ്പം മധുര വരെ ഒരു പ്രോഗ്രാമിന് പോകണം, അത് കഴിഞ്ഞാൽ one day more, then I will go.
ഉം.
അത് ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു പ്ലാൻ, ഒരു ഒരു എക്സ്പ്ലോറിംഗ് ആണ്.
ഓക്കെ. ഉം.
എക്സ്പ്ലോറിങ്ങും എക്സ്പീരിയൻസും പിന്നെ ആർക്കെങ്കിലും ഉപയോഗമുള്ളതുമാണെങ്കിൽ യെസ്, it goes. അപ്പൊ എൻ്റെ ട്രാവലുകളൊക്കെ അങ്ങനെയാണ്, അതാണ് നല്ലത് എന്നാണ് ഞാൻ വിശ്വസിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇപ്പം അതല്ലാതെ വെറുതെ ചെയ്യുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് മടുക്കും.
ഉം.
Then you cannot get back your time, right? പിന്നെ ഇതിനൊക്കെ ഒരു ബാലൻസിങ് ആവശ്യമാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ എൻ്റെ മക്കൾ പാസ്സാവുന്നത് വരെ I did not travel anywhere, കാരണം I I have to be with them എന്നൊരു എനിക്കറിയാമായിരുന്നു.
ഉം.
അവർ ഒരു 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 ഇൻഡിപെൻഡൻ്റ് ആയി, then yes, ഞാൻ ഫ്രീ ആയി. ആ സമയത്താണ് ഒഫീഷ്യൽ ട്രിപ്പ് പോലും അല്ലെങ്കിൽ രാവിലെ പോയി വൈകുന്നേരം ഡൽഹി തിരിച്ചു വരുന്ന ഒരവസ്ഥയിലൊക്കെ. I don't stay anywhere, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം എനിക്ക് കുഴപ്പമില്ല, കാരണം because they're all independently moving, so I also moving.
ഉം.
അപ്പം നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഫാമിലി ഉണ്ട്, സ്വധർമ്മം എന്ന് പറയുന്നത് തന്നെ ഒരു ഫാമിലി ധർമ്മമുണ്ട്, ഒരു പ്രൊഫഷണൽ ധർമ്മമുണ്ട്, ഇതൊക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ ഉണ്ടാവുമ്പോഴാണ് ട്രാവലൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടത്. അല്ല ട്രാവൽ ചെയ്യാൻ മാത്രമായിട്ട് ട്രാവൽ ചെയ്യുക എന്നുള്ളതിൻ്റെ വലിയൊരു സുഖം ഞാൻ കാണുന്നില്ല. ചിലരുണ്ട് അങ്ങനെ ട്രാവൽ ചെയ്യുക എന്നിട്ട് ബുക്ക് എഴുതാം.
ഉം.
I don't know why do they do that. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അതൊരു ഒരു റവന്യൂ ആണ്. Yes, you are also contributing to the society, it's fine.
ഉം.